ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത കവിയും കോഴിക്കോട്ടെ സാമൂഹിക സാംസ്കാരിക സാഹിത്യ രംഗത്തെ നിറസാന്നിധ്യവും പീപ്പിൾസ് റിവ്യൂ ദിനപത്രത്തിന്റെയും പീപ്പിൾസ് റിവ്യൂ പബ്ലിക്കേഷൻസിന്റെയും മുഖ്യ ഉപദേഷ്ടാവുമായ ശ്രീ PP Sreedharanunni sir. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അങ്ങയുടെ സാഹിത്യ രംഗത്തേക്കുള്ള പ്രവർത്തനത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
സാഹിത്യരംഗത്തേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത് കവിതയാണ്. അപ്പൊ ആദ്യം ഒക്കെ ഈ 2 വരി 4 വരി ഒക്കെ എഴുതി തുടങ്ങിയ ഒരു കാലമാണ് എനിക്ക് ഓർമ്മയിലുള്ളത്. ഒരു 5-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് ആണ് അത് തുടങ്ങുന്നത്. അപ്പൊ അതൊരു പ്രത്യേകമായ ഒരു കഴിവാണ് എന്നോ ഒന്നും വിചാരിച്ചതുകൊണ്ടല്ല, പക്ഷെ അത് ഏതാണ്ട് പാടാൻ പറ്റുന്ന ചില ഈരടികളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം അന്നേ തുടങ്ങി. അങ്ങനെയാണ് പച്ച നിറത്തിൽ 1000 കായുള്ള വാഴക്കുല കണ്ണാൻ എന്ത് ചന്തം, ഞാനത് കണ്ടിട്ട് മോഹിച്ചു നിൽക്കുമ്പോൾ ഏട്ടൻ അത് വെട്ടി വിറ്റുപോയി എന്നൊക്കെ ഞാൻ വെറുതെ കടലാസിൽ എഴുതി വെച്ചത്. അപ്പൊ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ എൻ്റെ സഹോദരി, മൂത്ത സഹോദരി അധ്യാപകരെയൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് വലിയൊരു അഭിമാനം തോന്നി. പിന്നീടാണ് അപ്പോൾ ഇതൊരു തരക്കേടില്ലാത്ത സംഗതിയാണല്ലോ, ഇങ്ങനെ ഈ പഴയ ഒരു രീതി വെച്ചുകൊണ്ട് വരികളൊക്കെ ഒപ്പിച്ചുകൊണ്ട് എഴുതാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ ഒരു ശ്രമം തന്നെ ആ കാലത്ത് നടത്തി. അത് കുറെ കഴിഞ്ഞപ്പോൾ പിന്നെ ചെറിയ ചെറിയ ഈ ബാലപംക്തി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ച് വരാൻ തുടങ്ങി. അയച്ചപ്പം അത് അധ്യാപകർക്കൊക്കെ ഒരു വലിയ സന്തോഷം ഉള്ള കാര്യമായി മാറി. അങ്ങനെയാണ് എഴുതി തുടങ്ങുന്നത്. അപ്പോൾ ഇത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്നൊരു തോന്നൽ വരാൻ കാരണം ആ ഒരു പ്രോത്സാഹനമാണ്, സഹോദരിയുടെ പ്രോത്സാഹനം, അധ്യാപകർ തന്ന പ്രോത്സാഹനം.
താങ്കൾ ആകാശവാണിയിൽ ദീർഘകാലം ജോലി ചെയ്തിട്ടുണ്ട്. ആ അനുഭവം ഒന്ന് വ്യക്തം.
ആകാശവാണിയിൽ ഞാൻ വരുന്നത് എന്ന് ചോദിച്ചാൽ 1969 ഞാൻ ആകാശവാണിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അതിനു മുമ്പേ ആകാശവാണിയായിട്ട് ഒരു അടുത്ത ബന്ധമുണ്ട്, പരിചയമുണ്ട്. കാരണം ഞാൻ കോളേജിൽ അവിടെ പഠിക്കുന്ന കാലത്ത്, ദേവഗിരി കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ കൂടെ താമസിച്ചിരുന്ന, എൻ്റെ റൂമിൽ ഉണ്ടായിരുന്ന എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്ന എടശ്ശേരിയുടെ മകൻ ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നു. ആ ഉണ്ണികൃഷ്ണനാണ് ആകാശവാണിയിലേക്ക് എന്നെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവിടെ അന്ന് ഉണ്ടായിരുന്ന മഹാപ്രതിഭകൾ എന്ന് പറഞ്ഞാൽ അക്കിത്തം ഉണ്ടായിരുന്നു, ഉറൂബ് ഉണ്ടായിരുന്നു, കെ രാഘവൻ ഉണ്ടായിരുന്നു, തിക്കോടി ഉണ്ടായിരുന്നു, കെ എ കൊടുങ്ങല്ലൂർ, പിന്നെ UA Khader, Vinayan, അങ്ങനെ ഒരു വലിയ ഒരു ഒരു സംഘം സാഹിത്യകാരന്മാരുടെ ഒരു വലിയ കൂട്ടായ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ബന്ധപ്പെടാനും അവരെ ഒരു പരിചയം ഉണ്ടാക്കിയെടുക്കാനും പരിചയം പുതുക്കാൻ എന്ന് പറയാം. അതിൻ്റെ മുമ്പേ തന്നെ ചെറിയ ചെറിയ പരിചയം അവിടെ കോളേജിൽ പരിപാടികൾക്കൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ട്. ചില സാഹിത്യ ക്യാമ്പുകളിലൊക്കെ ഞാൻ ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് പങ്കെടുത്ത അവസരത്തിലൊക്കെ അവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഡിഗ്രി കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു അധ്യാപകനായിട്ട് ജോലി കിട്ടി രാമനാട്ടുകര ഹൈസ്കൂളിൽ. അപ്പോൾ താൽക്കാലികമായൊരു നിയമനം ആയിരുന്നു. എങ്കിലും 1-1.5 വർഷം അവിടെ നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പരസ്യം കാണുന്നത്. ഒരു ആകാശവാണിയിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ ആവശ്യമുണ്ട്, അവിടെ സ്ഥിരമായിട്ട് പരിപാടികൾ എഴുതി കൊടുക്കുന്ന ഒരാൾ ആവശ്യമുണ്ട് എന്നുള്ള പരസ്യം കണ്ടപ്പോൾ അത് അപ്ലൈ ചെയ്യുകയും അത് ആ ഇന്റർവ്യൂവിൽ ജയിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അങ്ങനെയാണ് ഈ സെലക്ഷൻ ഒരു ഏപ്രിൽ 69 ഒരു ഏപ്രിൽ 1-ാം തീയതിയാണ്, 1-ാം തീയതി ഞാനവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ 10-35 കൊല്ലം അവിടെ നിരന്തരം ജോലി ചെയ്തു. കോഴിക്കോട്ട് ജോലി ചെയ്തു, ഇവിടെ തിരുവനന്തപുരത്ത് ജോലി ചെയ്തു, കണ്ണൂർ ജോലി ചെയ്തു, ലക്ഷദ്വീപിൽ ജോലി ചെയ്തു. അപ്പൊ അങ്ങനെ പല സ്റ്റേഷനുകളിലൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ടായി, ജോലി ചെയ്യാനുള്ള സാധ്യത ഉണ്ടായി. അപ്പൊ അങ്ങനെയാണ് ആകാശവാണിയായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നതും അതിൻ്റെ ഒരു ഹ്രസ്വമായ ഒരു ചിത്രം, ആദ്യകാല ചിത്രം എന്ന് പറയുന്നത് അതാണ്.
താങ്കൾ പറയുകയുണ്ടായി പിന്നെ മഹാകവി വള്ളത്തോൾ.
ഒരു മിനിറ്റ്. ഓക്കെ.
സാർ, നമ്മുടെ നഗരം സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരമാണ്. ഈ സാഹിത്യ നഗരത്തിൽ എന്തൊക്കെയാണ് സംസ്ഥാന കേന്ദ്ര കോർപ്പറേഷൻ ഭരണാധികാരികൾ നടപ്പിലാക്കേണ്ടത് എന്നാണ് അങ്ങയുടെ അഭിപ്രായം?
സാഹിത്യനഗരമായിട്ട് ഇപ്പോൾ കാലം കുറയായി. പക്ഷേ യുനെസ്കോന്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായി, അവർ ഒരു വലിയൊരു അംഗീകാരം നമുക്ക് തന്നു. അത് വളരെ പിൽക്കാലത്ത് വന്ന ഒരു ഡെവലപ്മെന്റാണ്. അതിന് തീർച്ചയായിട്ടും അതിന് മുൻകൈയെടുത്ത ഭരണാധികാരികളെ നമുക്ക് അഭിനന്ദിക്കുക തന്നെ വേണം. അപ്പോൾ ആ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടതായ വേറെ ചില ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ സാഹിത്യനഗരം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ആയില്ല. ഇത് പ്രായോഗികമായിട്ട് ഭരണാധികാരികൾ നേരിട്ട് ഇറങ്ങി നേരിട്ട് രംഗത്ത് വന്ന് ഒരു നിയതമായൊരു പ്ലാൻ ഉണ്ടാക്കണം. ആ പ്ലാൻ അനുസരിച്ച് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കൊരു സെമിനാർ നടത്തി, സെമിനാർ നടത്തിയത് കൊണ്ട് സാഹിത്യനഗരമാവില്ലല്ലോ. അത് അനൗൺസ്മെന്റ് കൊടുക്കാം, സാഹിത്യനഗരത്തോടനുബന്ധിച്ച് ഞങ്ങൾ സെമിനാർ നടത്തുന്നു എന്ന് കൊടുക്കാം. പക്ഷെ അതിനപ്പുറത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ സാഹിത്യം ഉണ്ട്. ഇവിടെ മാനവേദൻ സാമൂതിരിയുടെ കാലത്ത് ഒക്കെ ഇവിടെ ഈ സാഹിത്യം ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് പഴയ രാജാവ് ഭരിച്ച കാലത്ത് അന്നൊക്കെ ഈ കൃഷ്ണനാട്ടം പോലെയുള്ള നടന രൂപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കൃതികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവയെക്കുറിച്ചൊക്കെ ഓർത്തുകൊണ്ട് തന്നെ പുതിയ കാലത്ത് പുതിയ എഴുത്തുകാർക്ക്, ഇപ്പോൾ ഇവിടെ നിലനിന്ന് പോരുന്ന എഴുത്തുകാർക്ക് അവർക്ക് വളരെ നല്ല രീതിയിൽ ഇരുന്ന് എഴുതാനും, ഇരുന്ന് കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്യാനും, ഇരുന്ന് കാര്യങ്ങൾ റെഫർ ചെയ്തുകൊണ്ട് പഠിക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ടാക്കണം. വേണ്ടി വന്നാൽ അവർക്ക് ചെറിയ തോതിൽ മീറ്റിംഗ് കൂടാൻ, വലിയ ഓഡിറ്റോറിയങ്ങൾ ഉള്ളതുകൊണ്ട് കാര്യമില്ല. 10,000 25,000 ഉറുപ്പ്യൊക്കെ കൊടുത്തിട്ട് പലപ്പോഴും ആർക്കും സാധാരണ ഒരു എഴുത്തുകാരന് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു ഹോൾ ബുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യണം? ഗവൺമെന്റ് അല്ലെങ്കിൽ കോർപ്പറേഷൻ, ഭരണാധികാരി എന്ന് പറയാം, ഭരണാധികാരി നേരിട്ട് അതിന് കേന്ദ്രങ്ങളുണ്ടാക്കണം. പണ്ട് വായനശാലകളുണ്ടായിരുന്നു, വായനശാലകളിൽ വായിക്കാൻ ഇടമുണ്ടായിരുന്നു, വായിക്കാൻ പുസ്തകങ്ങളുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ നമുക്കങ്ങനെ ഇരുന്ന് വായിക്കാവുന്ന വായനശാലകളില്ലാണ്ടായി. വായനശാലകളിൽ പോയി ഇരുന്ന് വായിക്കുന്ന രീതി ഇല്ലാണ്ടായി. അവിടെ വല്ലപ്പോഴും പോയി എന്തെങ്കിലും ഒരു പത്രങ്ങൾ നോക്കി വരിക എന്നുള്ളതിൽ കവിഞ്ഞ് നിരന്തരമായി പുസ്തകമെടുത്ത് വായിച്ച് റെഫർ ചെയ്ത് പഠിക്കുന്ന ഒരു സംഗതി ഇല്ലാണ്ടായി. നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഹാള് വളരെ ചുരുങ്ങിയ നിരക്കിൽ കിട്ടാവുന്ന വലിയ ഒരു ഹാൾ എന്നുള്ള രീതിയിലല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ടാഗോർ ഹാൾ പോലെയോ അല്ലെങ്കിൽ വലിയ ഹാളുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയല്ല. അവർക്ക് ഇരുന്നു കൊണ്ട് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ, അവർക്ക് സഹിക്കാവുന്ന രീതിയിലുള്ള ഒരു വേദി ഉണ്ടാക്കുക. വേദി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവിടെ AC ആയിരിക്കണം എന്നോ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങൾ നിരന്തരം ഉണ്ടാവണം എന്നുള്ളത് മാത്രമല്ല, ഒരു റൂമായാലും അത് മതി. ആ ഒരു റൂമിലിരുന്നു കൊണ്ട് 5 ഓ 10 പേർക്ക് ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യാൻ സാധിക്കുക. അതിനേക്കാൾ കുറച്ചുകൂടി വലിയ വേറൊരു വേദി ഉണ്ടാക്കാൻ സാധിക്കുക. ഇതൊക്കെ ഗവൺമെന്റ് ചെയ്ത് കൊടുക്കണം. ഒന്നുകിൽ നമ്മുടെ ലൈബ്രറികൾ വികസിപ്പിക്കണം, ലൈബ്രറികൾക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പൊ സെൻട്രൽ ലൈബ്രറി ഉണ്ട്. സെൻട്രൽ ലൈബ്രറിയിലൊക്കെ ഒരുപാട് സംഗതികളുണ്ട്, വിഭവങ്ങളുണ്ട്. ആ വിഭവങ്ങൾ ചൂഷണം ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടാക്കി കൊടുക്കണം. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ നമുക്ക് കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന ചുരുങ്ങിയ വാടകയ്ക്ക് കിട്ടുന്ന ഏതെങ്കിലും ഹോളുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അതാരും ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അങ്ങനല്ല, നമുക്ക് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒന്നിരുന്ന് ഒരു പത്രം വായി നോക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ അതിനുള്ള ഒരു ഇടമുണ്ടാവണം. മുട്ടായി തെരുവിൽ അങ്ങോട്ട് കടക്കുമ്പോൾ അവിടെ ഒരു ഇടം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനപ്പുറത്ത് കല്ലായ റോഡിൽ അവിടെ അതുപോലെ ഒരു ഇടം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ വടക്കോട്ട് പോകുമ്പോൾ വെസ്റ്റിൽ ആ ഏരിയയിൽ അതിനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കുക. ഇതൊക്കെ അവിടെയൊക്കെ ഈ വലിയ മാളുകളിലൊക്കെ സ്ഥിരമായിട്ട് സംവിധാനങ്ങളുണ്ട്. ഈ അമേരിക്ക അതുപോലെയുള്ള വലിയ പ്രദേശങ്ങളിലൊക്കെ ഇവർ നടന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് റെസ്റ്റ് എടുക്കണം തോന്നിയാൽ അവിടെ കയറിയിരുന്ന് വായിച്ച് ചായ കുടിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് പോകാവുന്ന ഇടങ്ങളാണ്. പക്ഷെ അത് അവർക്ക് ചർച്ച ചെയ്യാനും അവർക്ക് കാര്യങ്ങൾ ഒക്കെ വായിക്കാനും ഒക്കെയുള്ള ഇടങ്ങളുണ്ട്. അത്തരം ഇടങ്ങൾ ഇവിടെ ചെറിയ തോതിൽ ഉണ്ടാക്കിക്കൊണ്ട് വരണം എന്നതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടതായ കാര്യം. അപ്പൊ അതിന് അവരുടെ ഒരു ദൃഢനിശ്ചയം, അതായത് ഭരണാധികാരികളുടെ ഒരു ദൃഢനിശ്ചയം വേണം. വെറും ഭരണം മാത്രമല്ല എന്നും അങ്ങനെ വെറുതെ നമ്മുടെ ഈ സാഹിത്യ നഗരം എന്ന് പറഞ്ഞാൽ പോരാ എന്നും അത് നമുക്ക് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കണമെങ്കിൽ അവർക്ക് റീച്ചബിൾ ആയിരിക്കണം, അവർക്ക് അപ്രാപ്യമായിരിക്കണം, അപ്രാപ്യമാവരുത്. അവർക്ക് പ്രാപ്യമായ തലങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ, ഒരു ചായപ്പീടിക ഉണ്ട്, അപ്പോൾ ചായപ്പീടികയിൽ തൊട്ടപ്പുറത്ത് നിന്നുകൊണ്ട് അവിടെ ചെറിയ വായനാ മുറി ഉണ്ടാക്കിക്കൂടാ? ഇപ്പൊ ഇഷ്ടംപോലെ തട്ടുകടകൾ നഗരത്തിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, കടപ്പുറത്തൊക്കെ ഉണ്ട്. ഇപ്പൊ കടപ്പുറത്തൊക്കെ പോയാൽ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്, അങ്ങോട്ട് നടക്കാൻ പോലും കടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതൊക്കെ മാറിയിട്ട് ലോൺലി ആയിട്ട് വളരെ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് അവർക്ക് പഠിക്കാനോ ഒക്കെ കാര്യങ്ങൾ കാണാനോ അല്ലെങ്കിൽ ചെറിയ ഒരു കമ്പ്യൂട്ടർ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഒക്കെയുള്ള ആ ഇടങ്ങൾ ഉണ്ടാക്കി എടുക്കണം. മറ്റു രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനൊരു മാതൃക സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ ഈ സാഹിത്യ നഗരം എന്ന കോൺസെപ്റ്റിന് ആ ഒരു സങ്കല്പം കൂടുതൽ യാഥാർത്ഥ്യമായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങേക്ക് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
പുരസ്കാരം ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം കവിതയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം എനിക്ക് നാടക ഗാന രചനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാലസാഹിത്യ പുരസ്കാരം, സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരം ഗവൺമെൻറ്റിൻ്റെ തന്നെ അതും എനിക്ക് കിട്ടിയിട്ടുണ്ട്, ബാലസാഹിത്യത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒട്ടനവധി മറ്റ് പുരസ്കാരങ്ങൾ പല തലങ്ങളിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആകാശവാണി നേരിട്ട് പുരസ്കാരം തന്നിട്ടുണ്ട്. അതുപോലെയുള്ള മറ്റ് സന്നദ്ധ സംഘടനകൾ, ഇതുപോലെയുള്ള വലിയ വലിയ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ പുരസ്കാരങ്ങൾ തന്നിട്ടുണ്ട്. എങ്കിലും മുഖ്യമായി ഇത്രയും പുരസ്കാരങ്ങൾ കിട്ടിക്കഴിഞ്ഞതാണ്. അപ്പം അതിൽ ഒരു വലിയ സന്തോഷമുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് ആണെങ്കിലും നമ്മളതിൻ്റെ പിന്നാലെ ഒന്നും പോകുന്നില്ല, ഒരു പുരസ്കാരത്തിൻ്റെ പിന്നാലെ നമ്മൾ പോകാറില്ല. എങ്കിലും ഈ പുരസ്കാരം എന്നെ തേടി വന്നിട്ടുണ്ട് എന്നുള്ള അഭിമാനത്തോടു കൂടി ഞാൻ ഇവിടെ പറയുകയാണ്.
അങ്ങയുടെ ജീവിതത്തെ സ്വാധീനിച്ച, അങ്ങയുടെ ജീവിതത്തെ സ്വാധീനിച്ച വ്യക്തിത്വം ആരായിരുന്നു?
ജീവിതത്തെ സ്വാധീനിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ജന്മം തന്നെ നമുക്കെന്തൊക്കെയോ ചെയ്യാൻ ഉണ്ട് എന്നുള്ള ഒരു രീതിയിലാണല്ലോ നമ്മൾ വിചാരിക്കുക. പക്ഷെ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. എങ്കിലും എന്നെ ഈ സാഹിത്യത്തിൻ്റെ രംഗത്തേക്കും എൻ്റെ ജീവിതത്തിൻ്റെ രംഗത്തേക്കുമൊക്കെ കൈപിടിച്ച് കൊണ്ടുവന്നത് എൻ്റെ മൂത്ത സഹോദരി ദേവകി അമ്മ എന്ന് പറയുന്ന എൻ്റെ മൂത്ത സഹോദരിയാണ്. വാസ്തവത്തിൽ എൻ്റെ ബാല്യകാലത്ത് തന്നെ എനിക്ക് 5ഓ 6ഓ വയസ്സ് ഉള്ളപ്പോൾ തന്നെ അച്ഛനും അമ്മയും ഒരേ ദിവസം മരിച്ചു പോവുകയാണ്. അപ്പം അത് ആ സമയത്ത് ഞങ്ങളെയൊക്കെ രക്ഷിതാവായിട്ട് ഈ ചേച്ചി ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അവരുണ്ട്. പ്രായമായെങ്കിൽ പോലും ഇപ്പോഴും അവർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആ ചേച്ചിയാണ്, അവരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ രചനയിൽ എൻ്റെ പഠിപ്പിൽ ഒക്കെ എനിക്ക് വലിയ കടപ്പാട് ഉള്ളത് എന്ന് ഇവിടെ വളരെ സന്തോഷ പുരസ്സരം ഞാൻ വളരെ ആദര പുരസ്സരം ഞാനിവിടെ പറയുകയാണ്.
ഇത്രയും നേരം നമ്മോട് സംസാരിച്ചത് നഗരത്തിലെ പ്രധാന വ്യക്തിത്വം, ഇപ്പോഴും പ്രായാധിക്യം വകവെക്കാതെ സാഹിത്യ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ അതിൻ്റെ ഉന്നതിക്കായി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന PP Sreedharan സാറാണ്. അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട ഈ ജീവിതം നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഒരു വഴികാട്ടിയാണ്.